We Can Media-യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നാളെ ഒരു വാർത്ത വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് വരുന്നത്, നാളെ കേരളത്തിലെമ്പാടും ഇന്ത്യയിലെമ്പാടും വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കുന്നു, പഠിപ്പ് മുടക്ക് നടത്തുന്നു എന്നുള്ളതാണ്. വിദ്യാഭ്യാസ ബന്ദും പഠിപ്പ് മുടക്കും ഒരേ ദിവസം തന്നെ വരുന്ന അസാധാരണമായ ഒരു സാഹചര്യമാണ് നാളെ. നമുക്കറിയാം, നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട പല ക്രമക്കേടുകൾ പുറത്തു വന്നിരുന്നു. അതോടൊപ്പം തന്നെ അത് സുപ്രീം കോടതിയൊക്കെ ചോദ്യം ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. നീറ്റ് പരീക്ഷ വീണ്ടും നടത്തണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട്, അതോടൊപ്പം തന്നെ ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളായ SFIയും AISFും നാളെ വലിയ ശക്തമായ പ്രതിഷേധം നടത്തുന്നു. ഭാരതത്തിലെമ്പാടുമുള്ള മുഴുവൻ ക്യാമ്പസുകളിലും അതോടൊപ്പം തന്നെ മുഴുവൻ സ്കൂളുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നു AISF. അതോടൊപ്പം തന്നെ പഠിപ്പ് മുടക്കിന് SFIയും ആഹ്വാനം നടത്തിയിരിക്കുന്നു. നമുക്കറിയാം, കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ച് SFIക്കും AISFിനും വലിയ കാര്യമായ സ്വാധീനമുള്ള ഒരു പ്രദേശമാണ് കേരളം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഭരണപക്ഷ വിദ്യാർത്ഥി സംഘടനകളായ SFIയും AISFും ഇത്തരത്തിൽ സംയുക്തമായി നിന്നുകൊണ്ട് പഠിപ്പ് മുടക്കും വിദ്യാഭ്യാസ ബന്ധം നടത്തുമ്പോൾ നാളെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല നിശ്ചലമാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. മിക്കവാറുമുള്ള എല്ലാ ക്യാമ്പസുകളും അതോടൊപ്പം തന്നെ എല്ലാ സ്കൂളുകളും ട്യൂഷൻ സെന്ററുകളും നാളെ അവധിയായിരിക്കും എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട ക്രമക്കേടിൽ പ്രതിഷേധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായിട്ട് SFIയും AISFും നാളെ വിദ്യാഭ്യാസ മേഖല നിശ്ചലമാക്കിക്കൊണ്ടുള്ള പഠിപ്പ് മുടക്കിനും വിദ്യാഭ്യാസ ബന്ദിനും ആഹ്വാനം ചെയ്തിരിക്കുന്നു. അപ്പോൾ നാളെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല പൂർണ്ണമായിട്ടും അടഞ്ഞു കിടക്കാൻ തന്നെയാണ് സാധ്യത. മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതിലെല്ലാവർക്കും ബൈ.